ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങളൊന്ന് ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, അവർക്ക് എന്താണ് നിങ്ങളോടിപ്പോൾ പറയാനുള്ളത്. What they deciding to talk to you. നിങ്ങളോട് എന്താണ് അവരിപ്പോൾ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്? അവർ നിങ്ങളോട് എന്തൊക്കെയോ ചില കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നുണ്ടാവാം. ആർക്കേഞ്ചൽസ്, അത് എന്തൊക്കെയാണ് എന്നുള്ളത് ഇവിടെ നമുക്ക് വെളിപ്പെടുകയാണ്, അവർ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ. Okay, let's see. Magician and the mirror. Okay, magician card വന്നിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു സമയത്ത് നിങ്ങൾ അറിയേണ്ടതായിട്ടുണ്ടാവണം. ഓക്കെ, ഇതാണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്ന സ്പ്രെഡ്. തീർച്ചയായിട്ടും ഈ ഒരു സാഹചര്യത്തിൽ ഈ വ്യക്തി നിങ്ങളിൽ നിന്നും ഒരുപാട് ഡിസ്റ്റൻസിലാണ്, അല്ലെങ്കിൽ ഒരു സെപ്പറേഷനിലാണെന്ന് തന്നെ കാണാൻ കഴിയുന്നുണ്ട്. ഈ വ്യക്തി തികച്ചും ഒറ്റപ്പെട്ടു പോയ ഒരു ഫീലിങ്സിലാണുള്ളത്. അതായത് അവരുടെ ലൈഫിൽ അവർ ആർക്ക് വേണ്ടിയാണോ, എന്തിനു വേണ്ടിയാണോ നിങ്ങളെ ഉപേക്ഷിച്ച് അവഗണിച്ച് പോയിട്ടുള്ളത്, ആ ഒരു സിറ്റുവേഷനിൽ അവർക്ക് ഇപ്പോൾ ഒട്ടും തന്നെ സന്തുഷ്ടരായിട്ടിരിക്കാൻ കഴിയുന്നില്ല എന്നുള്ള സാഹചര്യത്തിലാണുള്ളത്. ഇപ്പോൾ നിങ്ങളെ നഷ്ടപ്പെട്ടു പോയി എന്നുള്ളൊരു ബോധം അവർക്ക് ഉണ്ടാവുന്നുണ്ട്. അത്രയും വലിയൊരു ഫീലിങ്സിലാണ് ആ വ്യക്തി ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് പോലും അവർ നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നു എന്നാണ് അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഓക്കെ, അതുപോലെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, നിങ്ങൾക്ക് വേണ്ടി മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, സ്പിരിച്വലി പോലും കണക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, അതുപോലെ നിങ്ങളെ കോൾ ചെയ്യാൻ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു മെസ്സേജ് സെൻഡ് ചെയ്യാനൊക്കെ അവർ ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി അതിനായിട്ടുള്ളൊരു ന്യൂ ബിഗിനിങ് അവർ ചിന്തി ന്യൂ ബിഗിനിങ്ങിനെ കുറിച്ച് അവർ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, അത്രത്തോളം റിവേഴ്സായിട്ടുള്ളൊരു സാഹചര്യം അവർ ഫേസ് ചെയ്യുന്നൊരു സമയമാണ് അവരുടെ ജീവിതത്തിൽ. മേ ബി അത് ഫിനാൻഷ്യലായിട്ടുള്ള ഇഷ്യൂസ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളോട് പറയാൻ കഴിയാത്ത അത്രയും സീക്രട്ടായിട്ടുള്ള എന്തെങ്കിലും ലൈഫ് സിറ്റുവേഷൻസ് ആയിരിക്കാം.
ആ ഒരു സാഹചര്യത്തിൽ അവർ അത്രയും സ്ട്രഗിൾ ചെയ്യുന്ന സമയത്ത് പോലും അവർ നിങ്ങളെക്കുറിച്ച് ഓർക്കാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങളുടെ ഓർമ്മകൾ അവരിലിങ്ങനെ വന്നു പോകുന്നുണ്ട് എന്നുള്ളതാണ് അവർ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ചിന്തിക്കുന്ന പോലെ അവരുടെ മനസ്സിൽ നിന്ന് ഒരിക്കലും നിങ്ങളെ പറിച്ചെറിയാൻ കഴിയില്ല. അത്രയും ആഴത്തിൽ പതിഞ്ഞൊരു ചിത്രമാണ് നിങ്ങളുടേത് എന്നാണ് ആ വ്യക്തി വ്യക്തമാക്കുന്നത്. അവരുടെ ജീവിതത്തെ ഇത്രയും കളർഫുൾ ആക്കിയൊരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളാണ്, നിങ്ങളുടെ സാന്നിധ്യമാണ്. പക്ഷേ അവർക്ക് അതൊന്നും തന്നെ റിയലായിട്ടും നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. അത് ഈ വ്യക്തിയും ഇപ്പോൾ അംഗീകരിക്കുന്നുണ്ട്. അവരുടെ തെറ്റുകൾ അവർ അക്സെപ്റ്റ് ചെയ്യാൻ ഇപ്പോൾ തയ്യാറാണ്. ഓക്കെ, നേരിട്ട് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനോ അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നിൽ നേരിട്ട് വരാൻ അവർക്ക് ധൈര്യമില്ല, അല്ലെങ്കിൽ അവർ ഭയക്കുന്നുണ്ട്. കാരണം അവർ നിങ്ങളോട് ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട് എന്ന് അവർ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ മിസ്റ്റേക്കുകൾ അവരെ അംഗീകരിച്ചുകൊണ്ട് അങ്ങനൊരു രീതിയിൽ മുന്നോട്ട് പോകുന്നത് കൊണ്ട് നിങ്ങളെ ഫേസ് ചെയ്യാൻ അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ട്. സോ അവർ പുതിയൊരു ഡയറക്ഷനിലൂടെ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങളറിയാതെ നിങ്ങളെ ഫോളോ ചെയ്യുന്നുണ്ട് ഈ വ്യക്തി. ഓക്കെ, വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു സക്സസ് ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടാവുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ ഓവറോൾ എനർജിയിൽ നിന്ന് കിട്ടുന്ന ഒരു മെസ്സേജ്, യൂണിവേഴ്സിൽ നിന്ന് കിട്ടുന്ന ഒരു മെസ്സേജായിട്ട് തന്നെ നമുക്ക് പറയാൻ കഴിയുന്നുണ്ട്. അതായത് ഒരു ന്യൂ ബിഗിനിങ്ങും ഒരു അഡ്ജസൻറ്റ് പോസിബിലിറ്റീസുമാണ് നമുക്ക് നെക്സ്റ്റ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി നിങ്ങളെ ഈ ഒരു മെസ്സേജ് അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് ഈ ഒരു ഡിവൈൻ ടൈമായിട്ട് നമുക്കെടുക്കാം. ഈ ഒരു സമയം എന്ന് പറയുന്നത് നിങ്ങൾ ഈ റീഡിങ് കാണുന്നൊരു മൊമെൻറ്റിൽ തന്നെയും ആ വ്യക്തിയിൽ നിന്നുള്ളൊരു കോൾ അല്ലെങ്കിൽ ഒരു മെസ്സേജ് വരാനുള്ള സാധ്യതയുണ്ട്. അത് അല്ലെങ്കിൽ കുറച്ച് പേർക്കാണെങ്കിൽ അത് വിത്തിൻ ട്വൻറ്റി ഫോർ അവേഴ്സ് ആ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ നടന്നിരിക്കും. ഇത് ഇപ്പോൾ കിട്ടുന്നൊരു എനർജിയാണ്. ഈ ഒരു എനർജി നിങ്ങൾ പോസിറ്റീവാണ്, നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യുന്നതോടുകൂടി നിങ്ങളിൽ ഈ ഒരു ചേഞ്ച് ഉണ്ടാവും. ഈ വ്യക്തിയിൽ നിന്നുള്ളൊരു പോസിറ്റീവായിട്ടുള്ള അപ്രോച്ച് ഉണ്ടാവും. ഓക്കെ ഓക്കെ ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. I want to communicate. അവർ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്ന് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് ഈ ഒരു സമയത്ത്. I wish I could take my words back. നിങ്ങളോട് പറഞ്ഞു പോയ ചില വാക്കുകൾ നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ടാവണം. അതുകൊണ്ട് ആ വാക്കുകൾ തിരിച്ചെടുക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിലെന്ന് ഇപ്പോൾ അവർ ചിന്തിക്കുന്നുണ്ട്. I know you miss me, I am incomplete without you. നിങ്ങളും അവരെ മിസ് ചെയ്യുന്നുണ്ട് എന്നവർ തിരിച്ചറിയുന്നുണ്ട്. അവരുടെ ജീവിതം പൂർണ്ണമാകണമെങ്കിൽ നിങ്ങൾ അവരോടൊപ്പം ഉണ്ടായിരിക്കണം എന്നവർ ചിന്തിക്കുന്നുണ്ട്. I can't get you out of my mind. അവരുടെ മനസ്സിൽ നിന്നും ഒരിക്കലും നിങ്ങളെ ഒഴിവാക്കാൻ അവർക്ക് കഴിയുന്നില്ല. I am so restless, can't do anything without you. അവരുടെ മനസ്സ് അത്രത്തോളം അശാന്തമാണ്, നിങ്ങളില്ലാതെ അവർക്ക് ഒരു കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകാനായി കഴിയുന്നില്ല. I love you as you are. നിങ്ങൾ എങ്ങനെയാണോ ആ ഒരു രീതിയിൽ തന്നെ നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്.
And I am waiting for that moment when we will be together. നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ചേരുന്ന ആ ഒരു മൊമെൻറ്റിന് വേണ്ടിയിട്ടാണ് ആ വ്യക്തി ഇപ്പോഴും വെയിറ്റ് ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. And I want to reconcile. അവർ തീർച്ചയായിട്ടും ഒരു റിയൂണിയന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ചേരുന്ന ആ ഒരു നിമിഷത്തിന് വേണ്ടി അവർ കാത്തിരിക്കുന്നുണ്ട്. Every moment spend with you is precious for me. Okay, നിങ്ങളുമായിട്ട് സ്പെൻഡ് ചെയ്തിരുന്ന ഓരോ മൊമെൻറ്റും അവർക്കിപ്പോൾ അത്രയും പ്രഷ്യസ് ആയിട്ട് അവർ ചിന്തിക്കുന്നുണ്ട്. And I wish I could offer you a better relationship. നിങ്ങൾക്കിനി ഒരു ബെറ്റർ റിലേഷൻഷിപ്പ് ഓഫർ ചെയ്യാൻ അവർക്ക് കഴിയുമെന്ന് തന്നെ അവർ വിശ്വസിക്കുന്നുണ്ട്. മേ ബി നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പിലായിരുന്ന സമയത്തൊന്നും നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഒരു കമ്മിറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു പ്രണയമൊന്നും തരാനായിട്ട് ആ വ്യക്തി കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അത് ആ വ്യക്തിയുടെ പരാജയമായിട്ട് ഈ വ്യക്തി ഇപ്പോൾ അംഗീകരിക്കുന്നുണ്ട്. I hope you will forgive me soon. അവർ നിങ്ങളോട് ഒരുപാട് തെറ്റുകൾ ചെയ്തു എന്നവർ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അവരോട് ക്ഷമിക്കുമെന്നവർ പ്രതീക്ഷിക്കുന്നുണ്ട്. And finally, I try to hide my pain. I know you will understand me. നിങ്ങൾ അവരുടെ വേദന എപ്പോഴും നിങ്ങളിൽ നിന്ന് മറച്ചു വെക്കാനാണ് ആ വ്യക്തി ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ നിങ്ങൾ ഇനിയും അവരെ മനസ്സിലാക്കും എന്നവർ ചിന്തിക്കുന്നുണ്ട്. ഈ വ്യക്തിയിൽ നിന്നുള്ള മെസ്സേജസ് ഇതൊക്കെയാണ്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്തൊക്കെയാണെന്ന് കൂടി നോക്കാം. Clues connecting to this relationship. Number fifty three, number one, forty, twenty one, thirty two, forty seven, twenty eight, twenty four, thirty four, thirty, thirty one, thirty three, fifty one, twenty nine, twenty eight, number sixteen, nine, number one, twelve എന്നീ നമ്പേഴ്സിനെല്ലാം ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. റെഡ് കളർ ഫേവറേറ്റ് ആയിട്ടുള്ള വ്യക്തികളുണ്ട്. White colour, deep blue colour, yellow colour, purple colour, golden yellow colour, green colour, ഈ കളേഴ്സിനെല്ലാം ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. ക്ലേ മോഡലിംഗ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ആർട്ട് വർക്കുകൾ ചെയ്യുന്ന വ്യക്തിയായിരിക്കാം, ക്രാഫ്റ്റ് വർക്കിലൊക്കെ ഇൻട്രസ്റ്റ് ഉള്ള വ്യക്തിയായിരിക്കാം, ഗാർഡനിങ് ഇഷ്ടമുള്ള വ്യക്തികളുണ്ട്. ഒരുപാട് യാത്രകൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയായിരിക്കാം. ചില വാഹനങ്ങളോട് ക്രേസ് ഉള്ളവരുമായിരിക്കാം. ടാറ്റു ആർട്ടിസ്റ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ടാറ്റു ആർട്ട് ചെയ്യുന്നവരായിരിക്കാം, ചെയ്തിട്ടുള്ളവരായിരിക്കാം, അതിനോട് കൂടുതൽ താല്പര്യമുള്ളവരായിരിക്കാം. സോഷ്യൽ വർക്കർ ആയിരിക്കാം, മെഡിക്കൽ ഫീൽഡിൽ ജോബുള്ളവരായിരിക്കാം.
അതുപോലെ ബ്യൂട്ടീഷ്യനോ ടീച്ചറോ ആയിരിക്കാം ഈ വ്യക്തി അല്ലെങ്കിൽ നിങ്ങൾ. Okay, letter A, letter T, letter O, letter M, letter W, letter C, letter O, letter L, letter B, letter I, letter K, letter J, letter F, letter H and letter P. ഈ ലെറ്റേഴ്സിനെല്ലാം സിഗ്നിഫിക്കൻസ് കാണുന്നുണ്ട്. February, March, July, August, October and December month, ഈ മാസങ്ങൾക്കെല്ലാം ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവുന്നില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.